Hello friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Vizhinjam കടപ്പുറമാണ്. Vizhinjam
മീനെടുത്തോടാ.
ഇതിലുണ്ടോ?
ഇതിലുണ്ട്.
എഴുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ. ഓടി ഓടി ഓടി. ആര് വലിയ രൂപ? ഏഴായിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് മുന്നൂറ് രണ്ട് മണി മുന്നൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് അൻപത് അമ്പത് മുന്നൂറ്റമ്പത് നാനൂറ് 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 നാനൂറ്റമ്പത് അൻപത് ആയിരത്തി നാനൂറ്റമ്പത് രൂപ അൻപത് നാനൂറ്റമ്പത് അൻപത് അൻപത് ഉണ്ടോ? ആയിരത്തി നാനൂറ്റമ്പത് രൂപ ഉണ്ടോ? അവിടെ ഏഴായിരത്തി അഞ്ഞൂറ് സൈസുള്ള കയറിയാണ്. അതിനെക്കാൾ വലിയ കയറി നോക്കി വിളിക്കും. ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അൻപത് അമ്പത് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ്റമ്പത് അൻപത് അടിച്ചതാ ഇത് ചൂണ്ടാക്കുന്നു. ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് രണ്ട് മണിയുണ്ട്. അറുന്നൂറ് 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 രണ്ട് മണിയുണ്ട്. ആയിരത്തി അറുന്നൂറ്റമ്പത് അൻപത് അറുന്നൂറ്റമ്പത് അൻപത്.
ജസ്റ്റ് ഒന്ന് കാണില്ലേ ബ്രോ. ഓക്കെ, ഇതിപ്പോൾ കുറച്ച് വലുതാണല്ലേ?
ആയിരത്തഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്. നോക്കി നോക്കിയിട്ട് മീനെല്ലാം പോയി കഴിഞ്ഞാൽ വീട്ടിൽ പോയി. ആയിരത്തി രണ്ടോളം ഉണ്ട്. ആയിരത്തഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അമ്പത്, അഞ്ഞൂറ്റമ്പത്, അൻപത്, അൻപത്, അഞ്ഞൂറ്റമ്പത്, അൻപത്, അൻപത്, അൻപത്. എഴുന്നൂറ്, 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 എഴുന്നൂറ് രൂപ. മൊത്തം ഇരുന്നൂറ് കടം അത് എണ്ണൂറ് രൂപ വലിയ മീനോ. എണ്ണൂറ് രൂപ, എണ്ണൂറ്, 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 എഴുന്നൂറ്, എഴുന്നൂറ് രൂപ. അതിനേക്കാൾ വലിയ മീനാണ്. എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്.